Statue Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് മട്ടുപ്പാവിൽ എങ്ങനെ മുളക് കൃഷി വിജയകരമായി നടത്താം എന്നതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് കേട്ടോ. അതിനു വേണ്ടി ഒരു അടിപൊളി ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനി വീട്ടാവശ്യങ്ങൾക്കായി നമുക്ക് കടയിൽ പോയി പച്ചമുളക് വാങ്ങേണ്ട ആവശ്യമേ വരുന്നില്ല. കണ്ടില്ലേ, ഇതേപോലെ ഇനി ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ പച്ചമുളക് കൃഷി ചെയ്തുണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പം എന്താണ് ഇതിൻ്റെ മെയിനായിട്ട് നമുക്ക് പോട്ടിംഗ് മിക്സ് ആണ് നോക്കേണ്ടത്. പോട്ടിംഗ് മിക്സിന് വേറൊന്നുമല്ല, ചാണകപ്പൊടി, കരിയില, മണ്ണ്, ഇത് സെയിം റേഷ്യോയിൽ എടുത്തിട്ടാണ് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മുളക് കൃഷി ചെയ്യുന്ന സമയത്തെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നല്ലേ, ഈ മുരടിപ്പല്ലേ. അപ്പോൾ ഇത് മാറ്റാനായിട്ട് നമ്മൾ ചെറിയൊരു പൊടിക്കൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈസി ആയിട്ട് മുളക് ദേ ഇതേപോലെ ഇഷ്ടം പോലെ നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിനുവേണ്ടി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണെന്നറിയോ? അതായത് വേപ്പെണ്ണയും നന്നായി പുളിച്ച കഞ്ഞിവെള്ളമില്ലേ, രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് നമ്മൾ ഈ മുളക് തൈകളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഈ വെള്ളീച്ച പ്രശ്നവും അതേപോലെ മുരടിപ്പിനും നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വെള്ളീച്ച പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നമുക്ക് വലിയ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മൾ അടുക്കളയിലൊക്കെ വെളുത്തുള്ളി തൊലി കളയുമ്പം ഉണ്ടാവുന്ന തൊലി ഉണ്ടല്ലോ, അതെടുത്ത് നേരെ ഡയറക്റ്റായിട്ട് നമുക്ക് ഈ ചുവട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാലും വലിയ രീതിയിൽ നമ്മൾ വെള്ളീച്ച പ്രശ്നം ഉണ്ടാവില്ല. ഇനി മറ്റൊരു സൊല്യൂഷനാണ് ഇത്. അതായത് ഇത്തവണ നമ്മൾ കൃഷി ചെയ്ത സമയത്ത് ഈ ഇൻസെക്ടിസൈഡാണ് ഉപയോഗിച്ചത് കേട്ടോ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മുരടിപ്പിനും പിന്നെ വെള്ളീച്ച പ്രശ്നങ്ങൾക്കൊക്കെ പെട്ടെന്നുള്ള പരിഹാരം ഉണ്ടാവുകയെ. എന്ന് വെച്ചാൽ നമ്മൾ തൈ നട്ട് ഒരു ടു വീക്കിന് ശേഷമാണ് ഈ ഇൻസെക്ടിസൈഡ് ഉപയോഗിക്കുന്നത്. ഇരട്ടി വെള്ളം എടുത്ത് മിക്സ് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മുളക് കൃഷി മാത്രമല്ല കേട്ടോ, എല്ലാത്തരം പ്ലാന്റിലും ഈ മുരടിപ്പിൻ്റെ പ്രശ്നം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നമുക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റാപ്പിഡായിട്ടുള്ള റിസൾട്ടായിരിക്കും കിട്ടുക. മുളക് കൃഷി ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം തന്നെ നന്നായി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വിളവ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ചിലർക്കെങ്കിലും ഉപകാരപ്രദമാവും എന്ന വിശ്വാസത്തോടെ ഈ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി എത്തുന്നത് വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.